നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. ഇത് വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും Sugar, B P, Colostrol, Thairoyd ഒക്കെ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഫുഡ് തന്നെയാണ്. Super Food എന്നൊക്കെ തന്നെ പറയാം. ഞാനൊന്ന് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. ഓരോരോ ദിവസം ഓരോന്ന് പരീക്ഷിച്ചിട്ട് അങ്ങനെ ചെയ്യണം, തടി കുറക്കാനും അങ്ങനെ ഓരോരോ അസുഖത്തിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്ന രീതിയാണ് ഇപ്പോൾ ഞാനിവിടെ ഇടുന്നത്. ഞാൻ കുറച്ച് പച്ചക്കടലല്ലേ കൂട്ടാൻ വെക്കണ കടല, അതും കുറച്ച് ഗ്രീൻ പീസും പാടെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. വെള്ളത്തിലിട്ടതിന് ശേഷം നല്ല പോലെ കുതിർന്നതിന് ശേഷം ഞാൻ തുണിയിൽ കെട്ടിയിട്ട് മുളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും മുളച്ചിട്ടുണ്ട്. പക്ഷേ പച്ചക്കടല നല്ല മുളച്ചിട്ടില്ല കേട്ടോ. ഇത് ഈ ബ്രൗൺ കടല, ഇതിനെയാണ് പച്ചക്കടല പറയുന്നത്. അപ്പോൾ മുളയ്ക്കാത്തത് ഞാൻ വേറെ അതിൽ നിന്ന് മുളച്ചത് മാത്രം പെറുക്കിയെടുത്തിട്ട് ബാക്കിയുള്ളത് അതേപോലെ തന്നെ തുണിയിൽ കെട്ടിയിട്ട് നമ്മളൊന്ന് ഇടയ്ക്ക് നനച്ചു കൊടുത്തിട്ട് പറഞ്ഞാൽ പിന്നെ മുളച്ചോളും. അപ്പോൾ മുളച്ചതിനൊക്കെ ഞാനിതൊരു ഡപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക ചെയ്യും. പയർ വർഗ്ഗങ്ങളൊക്കെ ഞാൻ കുറച്ച് ഗ്രീൻ പീസും പച്ചക്കടലയും സോയാബീനും സോയാബീൻ ഒരു പിടി എടുത്തിട്ട് നല്ലപോലെ കഴുകിയിട്ട് വെള്ളത്തിലിട്ട് കുതിർത്തിയാണ്. പിന്നെ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. പിന്നെ ഞാനതിലേക്ക് രണ്ട് ഈ എടുത്ത കരണ്ടിക്ക് രണ്ട് കരണ്ടി ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്, ഒരു കരണ്ടി പച്ചക്കടല എടുത്തിട്ടുണ്ട്, ഒരു പിടി സോയാബീൻ എടുത്ത് കഴുകി കുതിർത്തിയതാണത്, അത് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മുമ്പേ കുറേ വെയിറ്റ് ലോസിൻ്റെ ഒക്കെ ഓരോ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ കണ്ടിട്ട് നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് എടുത്ത് എല്ലാം പാടെ മിക്സിയിൽ ഇട്ടിട്ടുണ്ട്. രണ്ട് കടലയും പാടെ ഒരു കപ്പ് ഉണ്ടാകുന്നത് രണ്ടാൾക്ക് വേണ്ടിയിട്ടുള്ളത് ഫുഡ് ഉണ്ടാക്കാനാണ്. നിങ്ങൾക്ക് എത്ര ആൾക്കാണ് വേണ്ടിയത്, എത്ര വേണ്ടി അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് പിന്നെ ഒരു തുണ്ട് ഇഞ്ചിയും ഒരു എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും ഒരു വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മൾ എടുത്ത സോയാബീന് കുറച്ച് ചെറിയ ഉള്ളി, ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് പൾസ് ചെയ്ത് പൾസ് ചെയ്തിട്ട് നല്ല പോലെ ഒന്ന് അരച്ചതിന് ശേഷം വെള്ളം നോക്കി നോക്കിയിട്ട് അരച്ചെടുക്കുക കേട്ടോ. വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി ഇതാ ഞാൻ കാണിച്ചു തരാം. ഒരുപാട് വെള്ളം കൂടിപ്പോകരുത്, അതേപോലെ വെള്ളത്തിൻ്റെ കൂടിപ്പോകാതെ അതേപോലെയാണ് കേട്ടോ മാവ് നമ്മളുണ്ടാക്കിയെടുക്കുമ്പോൾ. ഞാൻ അരി വേണ്ട പറഞ്ഞിട്ട് അരിയൊന്നും ഇതിൽ ചേർത്തിട്ടില്ല ചേർത്തിട്ടില്ല. ഇതിൽ അരിയൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കുറച്ച് അരി കൂടുതൽ അരി ഒപ്പിട്ടിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ അരി ഭക്ഷണം ഒഴിവാക്കണ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. പിന്നെ നല്ലപോലെ അരച്ചെടുത്ത് ഞാനൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആക്കി വെച്ച പാത്രത്തിൽ നിന്ന് ഞാൻ കുറച്ച് മാവെടുത്തിട്ട് ഒന്ന് വെള്ളം ഒഴിച്ച് നോക്കിയത് കേട്ടോ. അത് കാരണം എല്ലാതും ദോശ ചൂടാലോ പറഞ്ഞിട്ട് അതിലാണ് പണി പാളിപ്പോയത്. പരത്താനും പറ്റണില്ല, പരത്തിയ ചട്ടിയിൽ നിന്ന് എടുക്കാനും പറ്റണില്ല. കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പൊട്ടിയിട്ട് കിട്ടിയാലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഒരു നല്ല ചട്ടി വെച്ചതിന് ശേഷം ഞാനതിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ വെള്ളം കുറച്ച് വെള്ളം ഒഴിച്ച മാവാണ് കേട്ടോ. ഒരുപാടൊന്നും വെള്ളം ഒഴിച്ചിട്ടില്ല, കുറച്ച് രണ്ട് സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കിയിട്ടുള്ളൂ ഞാൻ.
ആ മാവ് ഒഴിച്ച് അതിൻ്റെ മേലെ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് നല്ലപോലെ മൂടി വെച്ചിട്ടുണ്ട്. മൂടി വെച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് അഞ്ച് മിനിറ്റ് നല്ലപോലെ മൂടി വെച്ചതിന് ശേഷം ഒന്ന് തിരിച്ചിടും. അങ്ങനെ മൂന്നാല് രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. എന്നാലേ അത് വെന്ത് കിട്ടുള്ളൂ. വേഗം കുറച്ച് ബുദ്ധിമുട്ടുണ്ട് പയർ വർഗ്ഗങ്ങളായത് കാരണമുണ്ട്. ഇതിപ്പോൾ ചട്ടിയിൽ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. ചട്ടിയിൽ നിന്ന് ചട്ടകം കൊണ്ട് കിട്ടണമൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങോട്ട് മറിച്ചിടാൻ പറ്റണില്ല, നമുക്ക് പിടിക്കാനും പറ്റില്ല. നല്ല പോലെ വെന്തിട്ടുണ്ട്, ഒട്ടണമൊന്നുമില്ല, കയ്യിലും ഒട്ടണില്ല, ചട്ടകത്തിലും ഒട്ടണില്ല. ഞാനിതും കൊണ്ട് കുറേ നേരം കുടുങ്ങിയിട്ടോ. പിന്നെ എന്താ ഇപ്പം ഇത് ചെയ്യാന്ന് പറഞ്ഞിട്ട് ആലോചിച്ചപ്പോഴാണ് ഒരു പ്ലേറ്റിലേക്ക് ഞാനത് കൊട്ടി. എനിക്ക് വന്ന അബദ്ധം നിങ്ങൾക്ക് പറ്റരുത് പറഞ്ഞിട്ടാണ് ഞാനത് ഫുള്ള് വീഡിയോ കട്ട് ചെയ്യാതെ ഇട്ടത്. നിങ്ങൾ ആരെങ്കിലും ചെയ്യുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ചെയ്തില്ലേ, അവർ പറഞ്ഞ റെസിപ്പി ഫ്ലോപ്പായി പറയണ്ടല്ലോ. അപ്പോൾ അതിനാണ് ഞാനിതിങ്ങനെ ഇട്ടത് കേട്ടോ. പിന്നെ ഞാൻ പ്ലേറ്റിലേക്ക് കൊട്ടിയതിന് ശേഷം പ്ലേറ്റ് കൊണ്ട് തന്നെ തിരിച്ചിട്ട് തിരിച്ചിട്ടിട്ട് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് നല്ല പോലെ വേവിച്ച് അങ്ങനെ തിരിച്ചും മറിച്ചിട്ട് നല്ല പോലെ വേവിക്കണം. വേവിച്ചതിന് ശേഷം ഞാനെടുത്ത് ഇങ്ങനെ ആ വെള്ളം കൂടിയ മാവ് ഇങ്ങനെ ഞാൻ ചുട്ടെടുത്തിട്ടോ. കുറച്ച് ബുദ്ധിമുട്ടിയായാലും എല്ലാതും പാടെ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ബാക്കി ബാക്കിയുള്ള മാവിനെ ഞാനത് അതേപോലെ കട്ടിയിൽ ചുട്ടെടുത്ത്, അത് കുഴപ്പമുണ്ടായിരുന്നില്ല. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയെന്നുണ്ടെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടാനിങ്ങനെ ഒരു തോന്നലൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് എന്നും ഉണ്ടാകണം കേട്ടോ. പിന്നെ ഞാൻ പരത്താതെ അങ്ങനെ തന്നെ വെള്ളം ഒഴിച്ചിട്ടില്ല, പരത്തിയിട്ടില്ല, അങ്ങനെ ഒഴിച്ച് നോക്കിയിട്ടുണ്ട്. ഇനി ഇത് കിട്ടുമോ നോക്കാമല്ലോ. എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ടിട്ടുണ്ട്, കുറച്ച് നെയ്യ് നാല് പുറം ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കുക, കറുവേപ്പില ഉണ്ടെങ്കിൽ കറുവേപ്പില പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ മാവ് അരക്കുമ്പം കറുവേപ്പില ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് പറയാനും മറന്ന് അത് വീഡിയോയിൽ പെട്ടിട്ടുമില്ല. നിങ്ങളുടെ അടുത്ത് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ട് അരക്കുക. ഞാൻ എൻ്റെ അടുത്ത് മല്ലിയില ഒന്നും ഉണ്ടായിരുന്നില്ല, കറുവേപ്പില ഉണ്ടായിരുന്നു, കറുവേപ്പില ഞാൻ ഇട്ടിട്ട് അരച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് നല്ലപോലെ മൂടി വെച്ചിട്ട് സിമ്മിലിട്ട് വേവിച്ചതിന് ശേഷം ഞാനത് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ തിരിച്ചിടാനൊക്കെ പറ്റുന്നുണ്ട്. അത് വെള്ളം കൂടിയ കാരണം കൊണ്ടാണ് അതങ്ങനെ തിരിച്ചിടാനും പറ്റിയില്ല, ഒന്നും പറ്റിയില്ല. അത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതുപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കി എന്നിട്ട് കഴിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. നല്ലപോലെ വേവിച്ചെടുക്കുക, തിരിച്ചും മറിച്ചും രണ്ട് മൂന്ന് പ്രാവശ്യം ഇട്ടിട്ട് വേവിച്ചെടുക്കുക. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടതിന് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർ അസ്സലാമു അലൈക്കും, ബൈ. റെസിപ്പി ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു തോന്നിയാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക.